നമസ്കാരം പ്രിയമുള്ളവരെ, ദീപ്തി മേരി വർഗീസും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സോഷ്യൽ മീഡിയയിലൂടെയും ചാനലുകളുടെ ഇടയിലൂടെയും ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും അയാൾ എന്ന് ഇലക്ഷനിൽ മത്സരിക്കുന്ന ആ സമയം വരെ അയാളുടെ എതിരാളികൾ ഉപയോഗിക്കാൻ പോകുന്നതുമായ, ഒരുപക്ഷെ കേസിൽ നിന്ന് വിട്ടുപോയാലും കേസിൽ നിന്ന് അയാൾ നിരുപാധികം വിട്ടായാലും ആ എഫ് I R quash ചെയ്താലും അയാൾക്കെതിരെ ചാർജ് ഇല്ലാതെ വന്നാൽ പോലും കുറ്റവാളിയെല്ലാം തെളിഞ്ഞാൽ പോലും കേരളത്തിലെ രാഷ്ട്രീയ അയാളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രാഷ്ട്രീയക്കാർ അയാളെ വെറുതെ വിടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന കൊച്ചി കോർപ്പറേഷനിലെ കൗൺസിലർ. മാസങ്ങളായി നടന്ന ത്രിതല പഞ്ചായത്തിനുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമ്മൾ വിശ്വസിച്ചിരുന്നു കൊച്ചി കോർപ്പറേഷൻ്റെ മേയറായിട്ട് വരാൻ പോകുന്നത് ദീപ്തി മേരി വർഗീസ് ആയിരിക്കുമെന്ന് നമുക്ക് മനസ്സിലായിരുന്നു. ദീപ്തി മേരി വർഗീസ് ആ സ്ഥാനത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ മാസങ്ങൾക്ക് മുൻപ് തന്നെ സി പി എമ്മിലെ ഒരു വിഭാഗവും കോൺഗ്രസിലെ നല്ലൊരു വിഭാഗവും ചെയ്തിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ സത്യവും കാരണവും. ഇന്നും ആ സ്ത്രീക്കെതിരെ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുകയാണ്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുക്കുകയും സ്ത്രീകളെ പാർട്ടിയുടെ മുഖ്യധാരയിൽ കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പോലും സ്ത്രീകൾ അധികാരത്തിൽ വരുന്ന ഇഷ്ടപ്പെടാത്ത പാർട്ടിയാണ് പാർട്ടികളിൽ മുഖ്യമാണ് കോൺഗ്രസ്. രണ്ടാം സ്ഥാനത്ത് സി പി എം തന്നെയുണ്ട്. കാരണം സ്ത്രീകൾ മുഖ്യസ്ഥാനത്ത് വന്നാൽ താങ്കൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കത്തില്ലെന്ന് ഈ പറയുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ബി ജെ പിക്ക് അറിയാവുന്നതുകൊണ്ട് സ്ത്രീകൾ ഭരണഘടനാനുസൃതമായി സീറ്റുകൾ കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് മാത്രം കൊടുക്കുകയാണ്. ബാക്കിയെല്ലാം വെറും വാക്കുള്ള നവോത്ഥാനങ്ങളും വനിതാ മുന്നേറ്റവും മാത്രമാണ്. വിഷയത്തിലേക്ക് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഓഗസ്റ്റിൽ ഓഗസ്റ്റ് പതിനാറ് ഇരുപത്തൊന്ന് തീയതികളിലായിട്ട് പുറത്തു വരുന്നതിന് ശേഷം രാഹുലിൻ്റെ ഈ പറഞ്ഞ വിഷയത്തെപ്പറ്റി പത്രക്കാർ ചോദിച്ചപ്പോൾ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം, ഒഴിവാക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ട ആളുടെ പേര് ദീപ്തി മേരി വർഗീസ് എന്നാണ്. പിന്നീട് ഉമാ തോമസ് പറഞ്ഞു, അതിനുശേഷം കെ കെ രമ പറഞ്ഞു, അങ്ങനെ പിന്നെ ബിന്ദു കൊല്ലം, അങ്ങനെ പലരും പല വനിതാ നേതാക്കളും രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റണം, പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം, പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്ന സമയത്ത് പോലും ഇവരുടെ ഉള്ളിൽ ഇവർക്ക് ഈ പാർട്ടികളിൽ നടക്കുന്ന എന്താണെന്നും ഈ പാർട്ടികളുടെ ഒക്കെ തന്നെ നേതാക്കന്മാരിൽ പലർക്കും എന്തൊക്കെ ബന്ധങ്ങളുണ്ടെന്നും ഒക്കെ ഈ സ്ത്രീകൾക്കറിയാമായിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ ആദ്യമായി ഒരു അഭിപ്രായം പറഞ്ഞത് ദീപ്തി മേരി വർഗീസ് ആയിരുന്നു രാഹുലിൻ്റെ കൂട്ട കാര്യത്തിൽ. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ രാഹുലിൻ്റെ വിഷയം, രാഹുലിനി ജാമ്യത്തിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എഫ് I R quash ചെയ്താലും എഫ് I R quash ചെയ്യാൻ അയാളുടെ വക്കീലന്മാർ അയാളെ ഉപദേശിക്കുന്നില്ല എങ്കിൽ, അയാൾക്ക് അതിനുള്ള തീരുമാനമില്ല എങ്കിൽ ആ കേസ് തീരുന്നിടം വരെ അയാൾ പ്രതിസ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് നിർത്തി കേസ് തീർന്നതിന് ശേഷം അയാൾ വെറുതെ വെറുതെ വിട്ടാൽ പോലും, കേസ് ഡിസ്ചാർജ് ചെയ്ത് പോയാൽ പോലും അയാൾ മത്സരിക്കുന്നിടത്തോളം കാലം ഈ വിഷയം സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം അല്ലാതെയും മൈക്ക് വെട്ടി വെക്കച്ച് കെട്ടിയും അയാളുടെ നാട്ടിലുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പോലും ഇതെടുത്തിട്ട് അലക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അയാളിനി എത്രമാത്രം കോടതി വെറുതെ വിട്ടാൽ പോലും സംഭവിക്കുന്നൊരു കാര്യമാണ്. അതാണ് ദീപ്തി മേരി വർഗീസിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി അഞ്ച് വർഷത്തിലാണെന്ന് തോന്നുന്നു ദേശാഭിമാനി പത്രത്തിൽ വാർത്ത വന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും യുവ അഭിഭാഷകയുമായ ദീപ്തി മേരി വർഗീസിനെയും ഭർത്താവിനെയും കള്ളച്ചെക്ക് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ് കോടതി പിടികിട്ടാപ്പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചെന്നും അതിനുശേഷം അവർ കോടതിയിൽ കീഴടങ്ങി മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്തു എന്നൊക്കെയാണ് വാർത്ത. ആ വാർത്ത പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേര് ദേശാഭിമാനി എന്നായിരുന്നു. ആ ദേശാഭിമാനി പത്രത്തിൽ ഇവരുടെ ഫോട്ടോ സഹിതമാണ് ചെയ്തത്. ആ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫോട്ടോയും ആ ഫോട്ടോ ക്യാപ്ഷൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ ഫോട്ടോയിൽ അവരൊരു അഡ്വക്കേറ്റിൻ്റെ വേഷത്തിലാണ്, ഒരു ആ വേഷത്തിൽ വെള്ള സാരി ഉടുത്ത് അവർ കോടതിയിൽ പോയിട്ട് വരുന്ന ഒരു സീനാണ് ഫോട്ടോ എടുത്ത് ചേർന്നിരിക്കുന്നത്. ഒരു കേസിലെ പ്രതിയായി നിൽക്കുന്ന ഒരു ഒരാളും അഭിഭാഷകന്റെ യൂണിഫോമിൽ കോടതിയിൽ ഹാജരാകാൻ പറ്റത്തില്ല, പറ്റ ചെയ്യാറുമില്ല, അങ്ങനെ ഒരു കാര്യം ചെയ്യാറില്ല. ഇനിയും ഒരു കേസിൽ കമ്മീഷനായി പോയിട്ട് വരുന്ന അഡ്വക്കേറ്റ് പോലും അയാളുടെ കോട്ട് ഊരി താഴെ ഇട്ടിട്ടാണ് സാക്ഷിക്കൂട്ടിൽ കയറുന്നത് സാക്ഷിമൊഴി പറയുന്നതെന്ന് ഈ നാട്ടിൽ വിവരമുള്ള എല്ലാവർക്കും അറിയാം. അതുപോലെ അറിയാത്ത പത്രം ഇപ്പോഴും അത് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ സി പി എമ്മിൻ്റെ അനുഭാവികൾ ദേശാഭിമാനിയുടെ പത്രക്കട്ടിങ്ങെടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അത് മനോരമ എന്ന പത്രമാണ്. മനോരമ ഇവർക്കെതിരെ കേസ് കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. മനോരമ ആയതുകൊണ്ട് അന്നത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന ആൾക്കാരും കൂടാതെ രമേശ് ചെന്നിത്തലയൊക്കെ ചേർന്നിട്ട് ഈ പ്രശ്നം ഒത്തുതീർക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ചെക്ക് കേസിൽ എങ്ങനെയാണ് ഒരാൾ പിന്നെ പിടികിട്ടാപ്പുള്ളിയാകുന്നതെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ചെക്ക് ചെക്ക് കേസിൽ സമൻസ് വന്നു. സമൻസിന് ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ അവധിക്ക് അപേക്ഷ കിട്ടും. അതിനുശേഷം അത് വാറണ്ടാവും. ആ വാറണ്ടായതിനു ശേഷം വാറണ്ടിലും ആൾ പോകാതിരിക്കും. വർഷങ്ങൾ എടുക്കുമ്പോഴാണ് ലോൺ പെൻഡിങ് വാറണ്ടായിട്ട് വരുന്നത്, എൽ പി ആവുന്നത്. ആ സമയത്താണ് കോടതിയിൽ കീഴടങ്ങുക എന്നുള്ളത് സ്വാഭാവിക നീതിയാണെന്നും കോടതിയിൽ ചെന്ന് ജാമ്യം കിട്ടുമെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഒരു വനിതയെ ഈ രീതിയിൽ അപഹസിച്ചിട്ട് പോലും അവർ ഇതുവരെയും മാനനഷ്ട കേസ് കൊടുക്കാത്തതുകൊണ്ടാണ് അവർക്കെതിരെ പണി വീണ്ടും ഇവർ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സാധനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോഴും അവർ കൊച്ചിയുടെ മേയർ ആവരുതെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ ആഗ്രഹിച്ചതും ഇതിങ്ങനെ ആൾക്കാർ ചർച്ച ചെയ്യുന്നു ചർച്ച ചെയ്യുന്ന ഒരു വലിയ നാണക്കേടല്ലേ എന്ന രീതിയിലാണ് യുവമാരൊക്കെ അതിനെപ്പറ്റി പറഞ്ഞത്. ഈ അവസ്ഥ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാകാൻ പോകുന്നത് എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ട പോലെ ചെയ്തില്ലെങ്കിൽ ജാടയും വേലയും അഭ്യാസവും സ്നേഹവും ഒക്കെ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്യണം. ചെയ്താൽ രാഹുൽ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ രാഹുൽ എന്ന് വരെ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ അയാൾ ഇത് കേട്ടുകൊണ്ടേയിരിക്കും. കോൺഗ്രസ്സുകാരനായിരിക്കുന്നിടത്തോളം കാലം മുഴുവൻ താങ്കൾ ഇത് കേട്ടുകൊണ്ടേയിരിക്കും മിസ്റ്റർ രാഹുൽ. നിങ്ങൾക്ക് ആകെ രക്ഷ സി പി എമ്മുകാരിൽ രക്ഷപ്പെടാനുള്ള ഏക മാർഗം നിങ്ങൾ സി പി എമ്മിൽ പോയി മാപ്പപേക്ഷ കൊടുത്ത് അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ അവരിതിനെപ്പറ്റി മിണ്ടില്ല. പിന്നെ നിങ്ങൾ ദിവ്യഗർഭത്തിൻ്റെ ഉടമയൊന്നും ആവത്തില്ല. അതങ്ങനെയോ അതൊരു എ ഗർഭമായിട്ട് മാറുകയോ എ വിധത്തിലുള്ള പ്രേമമായി മാറുകയോ ഒക്കെ ആയി മാറുന്ന സാധ്യതയാണുള്ളത്. അതുകൊണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ രാഹുലെങ്കിലും ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം നിങ്ങളൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടെന്ന് നിങ്ങളും സമൂഹം വിശ്വസിക്കുന്നുണ്ടാണ്. ഇവിടെ ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന ആ യു ആ യുവതിക്ക് പറ്റിയ, ആ സ്ത്രീക്ക് പറ്റിയ അമളിയാണിത്. എത്രമാത്രം അപഹസിക്കാമോ അത്രമാത്രം പത്രങ്ങളിലൂടെ അപഹസിക്കുക എന്നുള്ള ദേശാഭിമാനിയുടെ ഒരു സ്ഥിരം പണിയായതുകൊണ്ട് അത് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കണ്ടിച്ചിരിക്കുകയും കിട്ടുന്നതിനൊക്കെ വാട്സപ്പിലൂടെ അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്കിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അവർ തന്നെ സൂചിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാതെ, എന്നുവെച്ചാൽ സ്വന്തം പല്ല് നക്കി കുത്തി മണപ്പിക്കുന്ന വിഭാഗമുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളൊരു പാർട്ടി എന്ന് പറയുന്നതിൻ്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കേരള ഘടകമാണെന്നും അതുകൊണ്ടാണ് അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിന് ഇത്രയേറെ ഗ്രൂപ്പുകൾ ഉള്ളത് കൊണ്ടാണ്. കൈവിരൽ എണ്ണാൻ പറ്റുന്നതിന് അത്രയും ഗ്രൂപ്പുകളും സബ് നേതാക്കന്മാരും ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന ആ അഭിഭാഷകയ്ക്ക് അവർക്ക് ഈ കൊച്ചി മേയർ സ്ഥാനം കൊടുക്കാത്തത് അങ്ങേയറ്റം അഹങ്കാരമാണോ അപമതിപ്പാണോ? സമൂഹത്തിന് മുമ്പിൽ അവരെ ചോദ്യചിഹ്നമാക്കി നിർത്തിയാണ് സതീശനും രമേശനും ഒക്കെ ചെയ്തത് എന്നുള്ളതാണ് സത്യം. ഒരു ടൈമെങ്കിലും അവർക്ക് കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇനിയും അവരൊരു ഹിന്ദുവിനെ വിവാഹം കഴിച്ചതാണ് അതിന് കുഴപ്പമായിട്ട് ക്രിസ്ത്യൻ സഭകൾക്ക് തോന്നുന്നെങ്കിൽ അവരുടെ ഇഷ്ടം അവരുടെ സ്നേഹമായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ള ഒരാളിനെ വിവാഹം കഴിക്കാനും അവരോട് അയാളോടൊപ്പം ജീവിക്കാനും അയാളുടെ മക്കളെ പ്രസവിക്കാനും അവരെ ചേർത്ത് വളർത്താനുള്ള അധികാരമുണ്ടെന്ന് ഈ ക്രിസ്ത്യൻ സഭകളും മനോരമ പോലുള്ള പത്രങ്ങളും സതീശന് അവരോടൊന്ന് പറയാനുള്ള മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു. ജയിപ്പിച്ചത് സാധാരണ ജനങ്ങളാണ്, മനോരമ പത്രമോ ക്രിസ്ത്യൻ സഭകളോ ഒന്നും അല്ലായിരുന്നുള്ള കാര്യം കൂടി സതീശൻ ഓർക്കുക. ഓർത്തുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ ചൂടുപിടിക്കാനും താങ്കളുടെ ബോധ്യത്തിൽ നിന്ന് കാര്യങ്ങളെ കണ്ടെത്തുവാനും. ഇത് തന്നെ ആയിരിക്കണം ഈ വരുന്ന ചെറുപ്പക്കാരുടെ പേരിലും താങ്കൾ നാളെ എടുക്കാൻ പോകുന്ന നടപടിയെന്ന് ഞങ്ങൾക്കറിയാം. കാരണം താങ്കൾ ഇമേജിൻ്റെ രാജകുമാരനാണല്ലോ. നന്ദി, നമസ്കാരം.